ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഹൃത്തുക്കളെ, അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുബായ് റണ്ണാണ്. ദുബായ് റണ്ണിന് പോണ സമയം വന്നിട്ട് 4:15 5 മണിക്കാകുമ്പൊക്കെ അവിടെ എത്തണം. അപ്പം അതിനു മുമ്പ് സൈക്കിൾ എടുത്തിട്ട് താഴെ നിന്ന് നേരെ നമ്മളെ ഗ്രൂപ്പെല്ലാം റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്, അവിടെ പോകണം. നല്ല അടിപൊളി കാഴ്ചകൾ കാണാണ്ട് ലിഫ്റ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, ദുബായ് റണ്ണിന്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, Hi guys, a very very late man. Ah gaya dobara. Faresh, you are very very late. <laughs> Good morning. अभी dubai run के लिए सब लोग आ गया, हमारा पास ये तक सब लोग बैठा हुआ।
Always late.
അങ്ങനെ നമ്മളെ ഗ്രൂപ്പിലുള്ള എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ ഇത് അവരെല്ലാം എത്തിയിട്ടുണ്ട്. നമ്മൾ മെട്രോയിൽ പോകാൻ വേണ്ടി പോകണം. മെട്രോ എൻട്രൻസ് സലാഹുദ്ദീൻ എക്സിറ്റ് 1-ന്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഓക്കെ, അങ്ങനെ ദുബായ് റണ്ണിന് പോകാൻ വേണ്ടി പോകണം. ഓക്കെ, പോയിട്ട് അവിടുത്തെ കുറച്ച് കാഴ്ചകളെല്ലാം നമുക്ക് കാണാം. അങ്ങനെ നമ്മളെ ഗ്രൂപ്പ് മൊത്തം ഇതാ മെട്രോയിൽ പോകട്ടെ. എല്ലാവരും ഇതാ നമ്പറൊക്കെ അടിച്ചിട്ടുണ്ട്. ഇത് വേറെ ആൾക്കുള്ള നമ്പറാണിത്. ഇത് ഉണ്ട്, ഇത് വേണം അവിടെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ നമ്പർ വേണം. അപ്പോൾ അതെല്ലാം നമ്മളിതാ മെട്രോയിൽ പോകാൻ വേണ്ടി പോകണം. മെട്രോ അകത്തേക്ക് പോകണം. ആൾക്കാരെല്ലാം പോകുന്നുണ്ടല്ലേ. അപ്പോൾ എനിക്ക് കിട്ടിയുള്ള യൂണിഫോം വേറെ കേട്ടോ, എനിക്ക് ഇത് കിട്ടിയില്ല. ഞാൻ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നേരം വൈകി. അപ്പോൾ അതുകൊണ്ട് ഞാൻ dubai റൈഡിൻ്റെ ടീഷർട്ടാണ് ഇട്ടിട്ടുള്ളത്. കണ്ടില്ലേ, റൈഡിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുള്ളതാണ്. അവിടെ പോയിട്ട് ബാക്കി കാഴ്ചകളെല്ലാം കാണാം.
അങ്ങനെ ഇതാ നമ്മൾ മെട്രോക്ക് ഇറങ്ങിയിട്ട് ഇതാ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ഒരുപാട് ആൾക്കാരായിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മെട്രോയുടെ ആ എക്സിലേറ്റർ താഴോട്ട് ഇറങ്ങി പോകുന്ന കാഴ്ചകളാണ് നിങ്ങളാ കാണുന്നത്. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കാണ്. ഇവിടെ ഇതാ അവിടെ ബോർഡ് പിടിച്ചിട്ട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. 5 കിലോമീറ്ററിൻ്റെ 10 കിലോമീറ്ററിൻ്റെയും ഒക്കെ അവിടെ ആൾക്കാരെ തരംതിരിക്കും വിടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ welcome ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ് ഈ നിൽക്കുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളെ കൈ കൊട്ടി വിളിച്ച് നമുക്ക് welcome ചെയ്തിട്ട് അതിലേക്ക് പറഞ്ഞു വിടുന്ന കാഴ്ചകളാണ് കാണുന്നത്. എങ്ങനെ നോക്കി കണ്ടാലും നീലമയട്ടാ. ഇതാ പാരച്യൂട്ടിലുള്ള ആ ഒരു പരിപാടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങിയെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ഇങ്ങോട്ടെത്താൻ നേരം വൈകിട്ടുണ്ട്. ഇപ്പോൾ ചുരുങ്ങിയത് ഒരു 5 മണിയെല്ലാം കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. അതിനായിട്ട് മുമ്പൊക്കെ വരാൻ തന്നെ ഒരുപാട് പരിപാടികൾ കാണാൻ പറ്റിയായിരുന്നു. കണ്ടില്ല, വരുന്ന നോക്കിയാൽ അടിപൊളിയായിട്ട്. ഇതിൻ്റെ മുമ്പ് ഒരുപാട് പരിപാടികൾ കഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് നേരം വൈകിക്കൊണ്ടാണ്. എന്നാലും കുഴപ്പമില്ലാണ്ട് കുറച്ച് പ്രോഗ്രാമുകളെല്ലാം ഞാൻ അതിൽ കണ്ടിട്ടുണ്ട്. നല്ല അടിപൊളി പരിപാടികളായിരുന്നു. ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ അവിടെ നിന്ന് അങ്ങനെയാണ് തുടങ്ങട്ടെ ചെയ്യുക. അങ്ങനെ dubai മാളിൻ്റെ ഫ്യൂച്ചർ മ്യൂസിയത്തിന് തന്നെ വേറെ വശമുണ്ട് dubai മാളിൻ്റെ സൈഡിൽ. അവിടെ പോയിട്ട് അവസാനിക്കുകയാണ്. നമ്മൾ 10 കിലോമീറ്ററാണ് നമ്മൾ റണ്ണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കുറച്ചും കൂടി നേരത്തെ പോയാൽ തന്നെ നമുക്ക് ഒരുപാട് പ്രോഗ്രാമുകൾ കാണാൻ പറ്റിയായിരുന്നു. ആൾക്കാരിങ്ങനെ പോകുന്ന പോക്കണ കാണുന്നത്. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു നീല കളറായിട്ട് ഇങ്ങനെ ആൾക്കാർ പുഴ ഒഴുകുന്ന പോലെ ഇങ്ങനെ ഒഴുകി പോവാണ്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെക്കോർഡായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം 2.5 ലക്ഷം പേരായിരുന്നു. ഇപ്രാവശ്യം വന്നിട്ട് 3 ലക്ഷത്തിൻ്റെ മേലെ ആൾക്കാർ പരിപാടി എടുത്ത വേൾഡ് റെക്കോർഡ് എടുത്ത പ്രോഗ്രാം ആയിരുന്നു dubai run എന്ന് പറയുന്നത്. കാണാൻ മാത്രമുള്ള പരിപാടി തന്നെയായിരുന്നു. ശരിക്കും പറയാന്നുണ്ടെങ്കിൽ വലിയ വലിയ കമ്പനികളുടെ അവരുടെ സ്വന്തമായിട്ടുള്ള ജേഴ്സി ഇട്ട ആൾക്കാരും പിന്നെ ദുബായ് റണ്ണിൻ്റെ ഈ നീല കളറുള്ള ലൈറ്റ് നീല കളറാണ് അതിൻ്റെ ആ ജേഴ്സി ഇട്ട ആൾക്കാരും അതൊക്കെ ആയിട്ട് ഇങ്ങനെ പരിപാടി തകർക്കായിരുന്നു. അത് മാത്രമല്ല, നമുക്ക് കൊല്ലത്തിൽ ഒരു പ്രാവശ്യമാണ് നമുക്ക് ഷെയ്ഖ് ഷാ അത്രയും വലിയ ഷെയ്ഖ് ഷാദ് റോട്ടിൽ നമുക്ക് 120 കിലോമീറ്റർ സ്പീഡിൽ ചീറിപ്പായുന്ന ഈ റോട്ടിൽ നമുക്ക് കൊല്ലത്തിൽ ഒരു പ്രാവശ്യം നമുക്കിങ്ങനെ ഓടാനും നടക്കാനും കെടുക്കാനും ഇരിക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ പറ്റുന്ന ഒരവസരം അത് നമ്മൾ മുതലാക്കിയിട്ട് തന്നെ ഉണ്ട് കേട്ടോ ഈ ഒരു പരിപാടിയിൽ. എന്തായാലും നല്ല അടിപൊളി പ്രോഗ്രാമുകൾ. അത് മാത്രമല്ല, അവിടുത്തെ ഒരുപാട് പിന്നെ ബാൻഡ് മേളങ്ങളും അങ്ങനെ സംഭവങ്ങൾ ഒരുപാട് പ്രോഗ്രാമുകളുണ്ട് ദുബായ് റണ്ണിൻ്റെ ഭാഗമായിട്ട്. ഫ്യൂച്ചർ മ്യൂസിയമൊക്കെ ആ രാത്രിയിൽ കാണാൻ ഭയങ്കര ലുക്ക് തന്നെയാണ് കേട്ടോ.
You know, every year we seem to get bigger and better.
എപ്പോഴും കാണാൻ കുഴപ്പമൊന്നുമില്ല. നേരങ്ങളിങ്ങനെ വെളുത്ത് വരുന്ന നമ്മങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കട്ടെ അതിൻ്റെ അടുത്തേക്ക്.
This will definitely be a world record for the world's largest fun run.
അപ്പം നമ്മളെ welcome ചെയ്യുന്ന ഒരുപാട് ഇതുകളെല്ലാം അനൗൺസ്മെൻറ്റുകൾ അവിടെ എല്ലാം അവിടെ കേൾക്കാനുണ്ടായിരുന്നു.
Our safety is your mums and dads. Well done on bringing out the kids as well. We are here to have fun. We are here to get healthy. We are here to get fit. And this is what it's all for, your Dubai Run 2025. We are moments away. RN, your media company powering this morning. And of course, I'm going to say my very own radio station, Virgin Radio 104.4, where we make that soundtrack for the city. Scott Forshaw's playing the hits right now, one of our Virgin Radio DJs as well. Dubai, we just want to say thank you for partying with us. Thank you for being here. Nice. Certainly done that this morning. Still thousands of you pouring through the metro to join the Dubai Run 2025. Dubai Police, they are here on the scene. Dubai Police, a big thank you to Dubai Police for being here this morning and looking after us. Thank you to everybody involved, our ambulance, the RTA, but we do have our Dubai Police on the road. Good morning. Good morning, everybody. Good morning. You look spectacular. So the 5K, the 10K is officially underway, as you can see. This is spectacular, maybe to see.
Dubai, as always, looks gorgeous. We thank you for your patience. Of course, we want to make sure we get you through the start line as safely as possible. And we have our Race marshals, they are in green t-shirts. Thank you, race marshals, so much for everything that you do for us every year. Ensuring that Dubai Run is, like you said, Chris, it's probably the world's biggest fun run. We are breaking records every day in Dubai. And this is part of the ninth edition of Dubai Fitness Challenge.
What a view that must be from up there as well. Your Dubai runner and Dubai Hilton. Hello, guys. We see you. Haven't you got your signs out? All dressed in blue. What you gonna do? The Dubai Run is underway. Good morning, guys. Good morning. Good morning. Good morning. It's so beautiful to see you all this morning. Well done. Where are my Filipinos at? Where are the Philippines at? They're here. You guys are amazing. You guys do such a good job. Well done. Morning, guys. Again, thank you to our security, Dubai Police, the RTA, the municipality, putting this all on with us. It is a tremendous effort to see more of our paramotors are flying through the sky right now, right above us. To get this epic moment underway, you guys will see this. It is just truly, truly amazing. Welcome to the world's largest.
Yeah, continue.
അങ്ങനെ നമ്മൾ ഒരുപാട് ദൂരം പിമ്പിട്ട് വന്നിട്ടുണ്ട്. എവിടെ നോക്കി കണ്ടാലും നീല കളറുകൾ തന്നെ, എല്ലാവരും നീല കളറിട്ടുള്ള JCT Sheikh Shahid റോട്ടിലൂടെ ഇങ്ങനെ നടക്കുകയും ഓടൊക്കെ ചെയ്യാണ്. പിന്നെ അതിലിടക്ക് നമുക്ക് ഇങ്ങനത്തെ ചില പരിപാടികളെല്ലാം കാണാം. പിന്നെ ബാൻഡ് സെറ്റ് അങ്ങനത്തെ ഒരുപാട് പരിപാടികളൊക്കെ ഇതിലിടക്ക് കാണാനുണ്ട് കേട്ടോ.
ഹായ് സുഹൃത്തുക്കൾ, അങ്ങനെ നമ്മളിതാ 4 കിലോമീറ്റർ കംപ്ലീറ്റ് ആക്കിക്കാണ്. ഇനി 6 കിലോമീറ്റർ കൂടി ഉണ്ട് ഓടാൻ. നടന്നിട്ടാണ് വീഡിയോ ചെയ്യണത്. കുറച്ച് ഓടിയിട്ടും കുറച്ച് നടന്നിട്ടൊക്കെയാണ് എന്നെ കളിയാക്കണ്ട ഞാൻ പറഞ്ഞപ്പോൾ. അങ്ങനെ 4 കിലോമീറ്റർ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി 6 കിലോമീറ്ററും കൂടി ഓടാൻ. അങ്ങനെ 10 കിലോമീറ്ററാണ് നമ്മൾ ദുബായ് റണ്ണിൽ ഓടാൻ വേണ്ടിയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ഒക്കെ കണ്ടിന്യൂ നമുക്ക് ചെയ്യാണ്ട് ലാസ്റ്റ് അവിടെ എത്തിയിട്ടുള്ള ഫിനിഷിങ് വീഡിയോസും കാണാം. അതിലിടക്ക് കുറച്ച് നല്ല നല്ല വീഡിയോസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ദുബായ് running ആണ്. ഈ ടീഷർട്ട് വന്നത് ദുബായ് റൈഡിൻ്റെ ടീഷർട്ടാണ് ഞാൻ ഇട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, ഇത് ഞാൻ 12 കിലോമീറ്റർ സെയിം ഷെയ്ഖ് ഷാഹിദ് റോട്ടിൽ കൂടി തന്നെയാണ് ഞാൻ മുമ്പ് സൈക്കിളിൽ ഓടിയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെയാണ് കൊല്ലത്തിൽ ഒരിക്കൽ കിട്ടുന്ന ദുബായ് ഷെയ്ഖ് ഷാഹിദ് റോട്ടിലൂടെ ഉള്ള ഓട്ടമാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടിന്യൂ നിങ്ങളും സപ്പോർട്ട് ചെയ്യുക. നല്ല അടിപൊളി കാഴ്ചകളുമായിട്ട് മുമ്പോട്ട് പോകാം. ഓക്കെ,
അങ്ങനെ നമ്മളിതാ ഒരുപാട് ദൂരം മുമ്പ് പിന്തള്ളി ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. പിന്നെ ഫുൾ ഫെസിലിറ്റി ഉണ്ടായിട്ടാ, ഫുള്ള് എല്ലാ സ്ഥലത്തും ആംബുലൻസും ആൾക്കാരും സെക്യൂരിറ്റിയും ഭയങ്കര.
ആംബുലൻസ്
പിന്നെ വെള്ളം ദുബായിലെ വെള്ളം ഇപ്പം വാങ്ങി കുടിച്ചതിൻ്റെ ബോട്ടിലിടാനുള്ള ആൾക്കാർ സെൻറ്ററിൽ നിൽക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ ഭയങ്കര എന്തെന്നാ പറയുക, ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. അല്ല കൊല്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വന്ന മുതൽ ഒരുവിധം കൊല്ലങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഓരോ കൊല്ലവും വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. പിന്നെ ഷെയ്ഖ് ഷാഹിദ് റോട്ടിലൂടെ നമുക്കിങ്ങനെ ഓടാൻ പറ്റുന്ന ഈ ഒരു അവസരം. ഇപ്പം ഇത് നമ്മളെ എന്താണ് വാട്ടർ കനാൽ ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടിയാണ് ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
हाँ अरे है उधर से क्रॉसिंग है।
അതിന് കുറച്ചും കൂടി പോയി കണ്ടാലാണ് നമുക്ക് ടേണിങ് യൂട്ടം വരെ. അപ്പോൾ ഒരു 5 കിലോമീറ്റർ ഏകദേശം ആവും.
ഇത് നമ്മളെ കൂടെയുള്ള ഒരു ഫാമിലി തന്നെയായിരുന്നു കേട്ടോ. അവനക്ക് അവൻ്റെ കാല് വേദന എന്ന് പറഞ്ഞിട്ട് അവൻ്റെ അച്ഛനോട് അവൻ എന്തൊക്കെയോ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കണതാണ് കാണുന്നത്. എന്നാലും പയ്യൻ 10 കിലോമീറ്റർ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ 5 കിലോമീറ്റർ കംപ്ലീറ്റ് ആക്കി കേട്ടാ. 5 കിലോമീറ്റർ കംപ്ലീറ്റ് ആക്കി അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അതാണ് യൂട്ടന് കണ്ടില്ലേ, ആ സൈഡിൽ കൂടി ആൾക്കാർ വരണ്ടില്ലേ. ഇനി 5 കിലോമീറ്ററും കൂടി ഓടാനുണ്ട്. ഞാൻ നടന്നിട്ടാണ് വീഡിയോസ് ഉണ്ടാക്കുന്നത്. കുറച്ച് ഓടിയിട്ടും കുറച്ച് നടന്നിട്ടേട്ടാ. ആൾക്കാർ പോണ കണ്ടില്ലേ, എനിക്ക് തോന്നുന്ന ഒരു 3 ലക്ഷത്തിന് മേലെ ആൾക്കാരുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഓക്കെ, നല്ല കാഴ്ചകളുമായിട്ട് മുന്നോട്ട് പോവാ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിതാ ഒരു ചുരുങ്ങിയത് ഒരു 6 കിലോമീറ്റർ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. 6 കിലോമീറ്റർ കംപ്ലീറ്റ് ആക്കിയിട്ട് ഇതാ വന്നുകൊണ്ടിരിക്കണ്. അപ്പുറത്തെ സൈഡിൽ കൂടി ആൾക്കാർ ഇനിയും വന്നുകൊണ്ടിരിക്കണ്ട. എനിക്ക് തോന്നുന്നത് ചുരുങ്ങിയത് ഒരു 3 ലക്ഷത്തിന്റെ മേലെ ആൾക്കാർ പോകുന്നാണ് വിചാരിക്കുന്നത്. ഇനി ഈ ബ്രിഡ്ജ് ഇറങ്ങി കുറച്ചും കൂടി പോയെന്നുണ്ടാൽ നമ്മൾ ഷെയ്ഖ് ഷാഹിദ് റോട്ടിൽ നിന്ന് പിന്നെ വേറെ സൈഡിലേക്കാ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിനിഷിംഗ് പോയിന്റ് വേറെ സ്ഥലത്താ വരട്ടാ. അപ്പൊ ആൾക്കാർ ഇതാ വരുന്ന ആണ് കാണുന്നത്. ഇനിയും ബ്രിഡ്ജിന്റെ മുകളിൽ കൂടി ആൾക്കാർ വന്നുകൊണ്ടിരിക്കണ്. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ വ്യൂ കണ്ടില്ല എൻ്റെ പൊന്നെ, എത്ര ആൾക്കാരാണ്, എത്രമാത്രം ആൾക്കാരാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തില്ലെന്നറിയാം. ഇതാണ് വേൾഡ് റെക്കോർഡിലേക്കുള്ള കാൽച്ചുവടാണ് dubai run എന്ന് പറയുന്നത്. ഓക്കെ,
അങ്ങനെ സുഹൃത്തുക്കളെ, ഫിനിഷിംഗ് പോയിന്റ് ഏകദേശം ആവാനായിട്ടുണ്ട്. ഈ ടണൽ കഴിഞ്ഞ് കുറച്ചും കൂടി പോയി കണ്ടാൽ ഫിനിഷിംഗ് പോയിന്റ് ആവും. അപ്പോൾ നമുക്ക് 10 കിലോമീറ്റർ ഔട്ടാ. അപ്പോൾ ഫിനിഷിംഗ് പോയിന്റിൻ്റെ ഒരു 100-200 മീറ്റർ കഴിഞ്ഞ് കണ്ടാൽ ഞങ്ങൾ ഒരുമിച്ച് ഓടുന്നാണ് പറഞ്ഞിട്ടുള്ളത്. പറച്ച് ഓടിയിട്ടുണ്ട്. ഏതാ ഫിനിഷിംഗ് പോയിന്റിലേക്ക് നമ്മളിതാ ഓടി കയറണ്ട. ആ ഫറസിൻ്റെ അപ്പ അതിനാണ്ടി അച്ഛൻ ഇതിനാണ്ടി മുമ്പ് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളും അവിടെ എത്തിയിട്ട് ആരാദ്യം കടക്കുന്നുള്ളത് നോക്കാം. പക്ഷെ അവൻ ചെറിയ ആളല്ലേ, അവരെ ഇടയിൽ കൂടെയൊക്കെ അവൻ പെട്ടെന്ന് കയറിയിട്ട് അവൻ ആദ്യം കടന്നിട്ടുണ്ട്. അതിൻ്റെ ബാക്കിൽ ഞാൻ ഓടിയിട്ട് സംഭവം 10 കിലോമീറ്റർ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടത്. ഈ കാണുന്നതാണ് കവാടം. നമ്മളിത് ആ ലൈനാണ് ഇപ്പോൾ ഈ ക്രോസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അവിടെ ലൈനും കാണാം, വൈറ്റ് ലൈൻ. അത് നമ്മൾ ക്രോസ് ചെയ്ത് കാണുന്ന 10 കിലോമീറ്റർ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടാണ് സുഹൃത്തുക്കളെ. അങ്ങനെ സുഹൃത്തുക്കളെ, ഇതാ ഈ കവാടത്തിലൂടെയാണ് 10 കിലോമീറ്ററിൻ്റെ ഫിനിഷിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ. അങ്ങനെ 10 കിലോമീറ്റർ ഞാനും ഈ പയ്യനും അവൻ്റെ അച്ഛനൊക്കെ കൂടി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ആൾക്കാർ ഓടി വന്നുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ അവിടെ അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ 3 ലക്ഷത്തിലും പേരെ ആൾക്കാരാണ് ഈ ഒരു ഇതിൽ പങ്കെടുത്തിട്ടുള്ളത് എന്നുള്ളത്. എന്തായാലും അതിഗംഭീരമായിട്ടുള്ള പ്രോഗ്രാം. കഴിഞ്ഞ പ്രാവശ്യം 2.5 ലക്ഷം പേരായിരുന്നു, ഇപ്രാവശ്യം 3 ലക്ഷമാണ് പങ്കെടുത്തിട്ടുള്ളത്. എന്തായാലും ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് തന്നെയായിരുന്നു. പിന്നെ അവിടെ എത്തുമ്പോൾ ആൾക്കാർക്കുള്ള ആ ഒരു ഫിനിഷിംഗ് പോയിന്റ് കടക്കാനുള്ള ഒരു സ്പീഡ് കൂട്ടിയിട്ടുള്ള ഓട്ടം അത് ഭയങ്കര തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഈ പ്രാവശ്യത്തെ dubai run complete ആക്കിയിരിക്കുകയാണ് ഞങ്ങൾ.
അങ്ങനെ സുഹൃത്തുക്കളെ, dubai run 10 kilometre complete ആക്കിയിട്ട് ഞാൻ തിരിച്ചു പോട്ടാ. എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി വീഡിയോസ് അല്ലേ? ഇതാണ് കൊല്ലത്തിലൊരിക്കലുള്ള ദുബായ് ഫിറ്റ്നസ് ചലഞ്ചിൻ്റെ ഭാഗമായിട്ടുള്ള ദുബായ് റണ്ണിൽ പങ്കെടുത്തിട്ട് ഞാൻ തിരിച്ചു പോവാണ്. അപ്പോൾ ഇതുപോലത്തെ പല പ്രോഗ്രാമുകളുണ്ട്, അതിലൊക്കെ നമ്മൾ പറ്റുന്നതൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.